ദില്ലി സ്ഫോടനത്തിൽ നിർണായക കണ്ടെത്തലുമായി അന്വേഷണ സംഘം. സ്ഫോടനത്തിന് ഉപയോഗിച്ചത് 2 കിലോയിലധികം വരുന്ന അമോണിയം നൈട്രേറ്റും പെട്രോളിയം ഉൽപ്പന്നവും ചേർത്തുള്ള മിശ്രിതമാണെന്ന് കണ്ടെത്തി. ഉമർ നബി ബോംബ് നിർമ്മാണത്തിൽ വിദഗ്ധനാണെന്നും അന്വേഷണ സംഘം പറയുന്നു. അതേസമയം സ്ഫോടനം നടന്ന ചെങ്കോട്ടയ്ക്ക് മുന്നിലെ റോഡ് തുറന്നു. തകർന്ന വാഹനങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റി. 2 ഡോക്ടർമാരടക്കം 4 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഗൂഢാലോചന കേന്ദ്രമെന്ന് സംശയിക്കുന്ന അൽഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 8 പ്രൊഫസർമാർ രാജിവെച്ചു. ഇതൊക്കെയാണ് ഇതുവരെ സംഭവിച്ചത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാൻ PR Sunil എത്തുന്നു നമുക്കൊപ്പം. Good evening PR Sunil. ദില്ലിയിലെ ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണ സംഘത്തിന്റെ യാത്രയിൽ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ, അതോടൊപ്പം നൌഗാമിൽ നടന്ന സ്ഫോടനം, ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ സംബന്ധിച്ചുള്ള അതിന്റെ ഉറവിടം സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിക്കുന്നുണ്ടോ?
Sujaya, good evening. ഞാനിപ്പോൾ അതിലേക്ക് വരുന്നതിന് മുൻപ് ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കോട്ടയ്ക്ക് മുമ്പിലാണ്. ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ ഈ സ്ഫോടനം നടന്ന സ്ഥലത്താണ്. ഈ റോഡ് ഇന്ന് തുറന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ റോഡ് തുറന്നത്. ഇപ്പോൾ നമ്മുടെ ക്യാമറാമാൻ നന്ദു പേരാമ്പ്ര കാണിക്കുന്ന സ്ഥലത്താണ് ഉമർ നബിയുടെ വാഹനം പൊട്ടിത്തെറിച്ചത്. നമുക്ക് റോഡിൽ കാണാൻ കഴിയും, റോഡെല്ലാം പൊട്ടിയിട്ടുണ്ട്. ആ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഈ റോഡിൽ ഉണ്ടായ ചെറിയ പൊട്ടലുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന റോഡാണ്. അപ്പോൾ ആ റോഡിൽ നിന്ന് പതിയെ ഉമർ നബിയുടെ കാറ് മുന്നോട്ട് നീങ്ങുന്നു.
ദൃശ്യങ്ങൾ ഫുൾ സ്ക്രീൻ ആണ്.
അതിനുശേഷം ആ കാറ് ഈ റോഡിന്റെ മധ്യഭാഗത്തേക്ക് വരുന്നു.
സുനിൽ, അത് നടന്ന് കാണിക്കാം. സുനിൽ, നന്ദുവിനോട് പറഞ്ഞതിന് ശേഷം ആ റെഡ് ലൈറ്റ് ഏരിയ നമുക്കൊന്ന് വിശദമായി തന്നെ കാണിക്കാം. വാഹനം പതിയെ മുന്നോട്ടെടുക്കുന്ന അല്ലെങ്കിൽ വേഗം കുറച്ച് നിർത്തുന്ന ആ ഭാഗം സുനിൽ നമുക്കതൊന്ന് നടന്ന് കാണാം.
Sujaya, ഇത് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന സ്ഥലമാണ്. ഈ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യ ഗേറ്റ് ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. ഈ റോഡിലൂടെ ഉമർ നബിയുടെ കാറ് പതിയെ നീങ്ങി വരികയാണ്. വളരെ നീങ്ങി വന്ന ശേഷം ആ കാറ് പതുക്കെ ഈ റോഡിന്റെ മധ്യഭാഗത്തേക്ക് വരികയാണ്. കാരണം മധ്യഭാഗത്തേക്ക് വന്നാൽ മാത്രമേ ഇരുവശങ്ങളിലും വാഹനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ റോഡിന്റെ മധ്യഭാഗത്തേക്ക് വന്ന ശേഷം ഇവിടെ നിന്നാണ് പൊട്ടിത്തെറിക്കുന്നത്. ഈ തൊട്ടടുത്ത് കാണുന്നതാണ് ഈ സിഗ്നൽ ലൈറ്റ്. ഈ സിഗ്നൽ ലൈറ്റിൽ കാറ് നിർത്തിയ ഉടൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണിക്കാം, റോഡിൽ എത്രത്തോളം ഇത് ആഘാതമുണ്ടാക്കിയിട്ടുണ്ട് എന്നത്. റോഡെല്ലാം പൊട്ടിയിരിക്കുന്നത് കാണാം. നോക്കൂ, എത്രത്തോളം തിരക്ക് ഈ ശനിയാഴ്ച ദിവസം പോലും ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ അന്ന് 6:52 എന്ന് പറയുന്നത് വലിയ തിരക്കുള്ള സമയമായിരുന്നു, നവംബർ 10-ാം തീയതി. അപ്പോൾ ആ തിരക്കുള്ള സമയത്താണ് ഈ ഒരു സ്ഫോടനം നടന്നത്. ഇതാണ് ഈ ഭാഗത്താണ് ചെങ്കോട്ടയുടെ പ്രധാന ഗേറ്റ്. ഇതാണ് ചെങ്കോട്ടയുടെ മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത്. ഇതാ ഈ മെയിൻ ഗേറ്റിലാണ്, നമുക്കറിയാലോ, ഇവിടെയാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിമാർ ദേശീയ പതാക ഉയർത്താറുള്ളത്. അപ്പോൾ അതിന് നേരെ മുമ്പിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ ആസൂത്രണം ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെയൊരു സ്ഫോടനം നടത്തണം എന്ന് ഇവർ ഉറപ്പിച്ചിരുന്നു, തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ വളരെ വ്യക്തമാണ്, ഉമർ നബിയുടെ കാറ് ആദ്യം ഇവിടെ നിന്നുള്ളൊരു മസ്ജിദിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് നേരെ മുന്നോട്ട് പോയി അവിടെ നിന്ന് യു ടേൺ എടുത്ത ശേഷമാണ് ഈ റോഡിൽ കയറുന്നത്. അതിനുശേഷം പതിയെ മുന്നോട്ട് നീങ്ങി ഈ സിഗ്നൽ ലൈറ്റിൽ വന്ന് നേരെ നിൽക്കുന്നു, അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഈ ചുറ്റുഭാഗത്തുമുണ്ടായിരുന്ന വാഹനങ്ങളും റോഡിന് സമീപത്തുണ്ടായിരുന്ന ആളുകളുമൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത്. 13 പേരാണ് ഈ ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേർ ഇപ്പോഴും ചികിത്സയിലാണ്.
ഇപ്പോൾ.